മുപ്പത്തേഴ് ലോക്സഭാ സീറ്റുകളാണ് സമാജ്വാദി പാർട്ടിക്കുള്ളത്. ബി ജെ പിയും കോൺഗ്രസും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള കക്ഷി സമാജ്വാദി പാർട്ടിയാണ്. അതിന്റെ നേതാവ് അഖിലേഷ് യാദവാണ്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇന്ത്യ മുന്നണിക്കൊപ്പം കട്ടയ്ക്ക് നിൽക്കുന്ന അഖിലേഷ് യാദവും കൂട്ടരും ലോക്സഭയിൽ ബി ജെ പിക്ക് ഉണ്ടാക്കുക ഏറ്റവും വലിയ പ്രഹരമായിരിക്കുമെന്ന് ബി ജെ പിക്ക് നന്നായി അറിയാം. ഹിന്ദി ഹൃദയഭൂമിയായ ഉത്തർപ്രദേശിൽ ബി ജെ പിക്ക് ഉണ്ടായ കൊടിയ നഷ്ടത്തിന്റെ ഉത്തരവാദികൾ സമാജ്വാദി പാർട്ടിയാണ്. അക്ഷരം പ്രതി ബി ജെ പിയുടെ വർഗീയ സിദ്ധാന്തത്തെ അടിച്ചു പൊളിച്ച അഖിലേഷ് യാദവിനും കൂട്ടർക്കും ഒരു ബിഗ് സല്യൂട്ടാണ് കോൺഗ്രസും ഇന്ത്യ മുന്നണിയും നൽകിയിരിക്കുന്നത്. അഖിലേഷ് യാദവിന്റെ ശക്തമായ പോരാട്ടം രാഹുൽ ഗാന്ധിയുമായി ചേർന്ന് സംയുക്തമായി നടത്തിയപ്പോൾ അത് വിജയത്തിലേക്ക് എത്തി എന്ന് വേണമെങ്കിൽ പറയാം. ഒരിക്കലും ഭ്രമിച്ചു കൊള്ളാൻ അഖിലേഷ് യാദവും കൂട്ടരും തയ്യാറല്ല. രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ നിയമസഭാ പോരാട്ടമാണ് അഖിലേഷിന്റെയും കോൺഗ്രസിന്റെയും മനസ്സിൽ. കോൺഗ്രസിന് സംസ്ഥാനത്ത് ബി എസ് പിയേക്കാൾ വോട്ട് ഷെയർ കിട്ടി എന്നുള്ളത് ചെറിയ കാര്യമായി കണക്കാക്കാൻ കഴിയില്ല. ബി എസ് പി അപ്രത്യക്ഷമായി കഴിഞ്ഞിരിക്കുന്നു. ചന്ദ്രശേഖർ ആസാദ് രാവൺ പറഞ്ഞതുപോലെ അദ്ദേഹം നഗീന മണ്ഡലത്തിൽ നിന്നും വിജയിച്ച നേതാവാണ്. ആസാദ് പാർട്ടിയുടെ നേതാവായിട്ടുള്ള ചന്ദ്രശേഖർ ആസാദ് രാവൺ പറഞ്ഞതുപോലെ ബി എസ് പി എന്നത് ദളിതരുടെ പാർട്ടിയോ മായാവതി ദളിത് പ്രതിനിധിയോ അല്ല. അവർ വഞ്ചനയാണ് കാണിച്ചത്. വർഗവഞ്ചകി എന്ന രീതിയിലേക്കാണ് മായാവതിയെ ജനങ്ങൾ ഇപ്പോൾ കാണുന്നത്. ബി ജെ പിയുടെ തൊഴുത്തിൽ കൊണ്ട് ബി എസ് പിയെ കെട്ടിയ കാൻഷിറാമിന്റെ പാരമ്പര്യമുള്ള ആ പാർട്ടി തകർന്ന് തരിപ്പണമാകേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് അതുകൊണ്ടാണ് ചന്ദ്രശേഖർ ആസാദ് രാവൺ പറഞ്ഞത്. വളരെ വൈകാതെ ബി ജെ പിയുടെ ഡബിൾ എഞ്ചിൻ പൊളിഞ്ഞ് പാളീസാകും എന്നുള്ളതിന് ഒരു സംശയവുമില്ല, ഒരു തർക്കവുമില്ല. ബി എസ് പിയും അതുപോലെ തന്നെ ചെറുകിട പാർട്ടികളും ബി ജെ പിയെ പരമാവധി അകമഴിഞ്ഞ് സഹായിച്ചിട്ട് പോലും ബി ജെ പിക്ക് മുപ്പത്തിമൂന്ന് സീറ്റുകൾ മാത്രമേ നേടിയെടുക്കാൻ കഴിഞ്ഞുള്ളൂ. അതിൽ പോലും പതിമൂന്ന് സീറ്റുകൾ, മുപ്പത്തിമൂന്നിലെ പതിമൂന്ന് സീറ്റുകളിൽ ബി ജെ പി ജയിച്ചത് ഇരുപത്തയ്യായിരം വോട്ട് റേഞ്ചിലാണ്. അതായത് ബി ജെ പിയുടെ പ്രകടനം തന്നെ മോശമാകുന്ന കാഴ്ച. മുപ്പത്തിനാല് ശതമാനം വോട്ട് ഷെയർ സമാജ്വാദി പാർട്ടിക്ക് ലഭിച്ചപ്പോൾ ബി ജെ പിക്ക് ലഭിച്ചത് വെറും നാൽപ്പത്തിയൊന്ന് ശതമാനമാണ്. നാൽപ്പത്തിയൊന്ന് ശതമാനം ലഭിച്ച ബി ജെ പിയെ കവച്ചു വെട്ടിക്കാൻ ഒൻപതര ശതമാനം വോട്ട് ഷെയറുമായി കോൺഗ്രസും മുപ്പത്തിനാല് ശതമാനം വോട്ട് ഷെയറുമായി സമാജ്വാദിയും അവിടെ അടറാടുന്ന കാഴ്ചയാണ് കണ്ടത്. ഒരുപക്ഷെ ബി ജെ പിക്ക് ഇനി തിരിച്ചു വരാൻ കഴിയില്ല എന്ന രീതിയിലേക്ക് മാറിയിരിക്കുന്നു. വോട്ട് ഷെയറിൽ മാത്രമല്ല, നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഗണ്യമായി കുറയുമെന്നും നാൽപ്പത് ശതമാനം പോലും പിടിക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് ബി ജെ പി കൂപ്പുകുത്തുമെന്നും അവർക്കിപ്പോൾ തന്നെ മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു.